ഇത്തവണത്തെ കായികമേള ഇടുക്കിയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒന്നാണെന്ന് മേളയുടെ മുഖ്യ സംഘാടകയും idukki ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുമായ ഗീത പി സി idukki വിഷനോട് പറഞ്ഞു. മഴ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ഉണ്ടെങ്കിലും പ്രതിസന്ധിയില്ലാതെയാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
Idukki revenue ജില്ലാ സ്കൂൾ ആ, കായികമേള നെടുങ്കണ്ടം സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ ആ, ഇപ്പോൾ തുടക്കമായിരിക്കുകയാണ്. രാവിലെ നേരിയ മഴയൊക്കെ അലോസരപ്പെടുത്തിയെങ്കിലും ഇപ്പോൾ കാലാവസ്ഥയെല്ലാം തെളിഞ്ഞ് മാനം തെളിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. മത്സരങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നൂറ് മീറ്റർ ഹീറ്റ്സ് ഉൾപ്പെടെയുള്ള ആ, നൂറ് മീറ്റർ ഹീറ്റ്സുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മുഖ്യ സംഘാടകർ idukki ആ, ആ, വിദ്യാഭ്യാസ ഓഫീസറാണ് ആ, നമ്മളോടൊപ്പം ചേരുന്നത്. മാഡം, എങ്ങനെ പുരോഗമിക്കുന്ന മത്സരങ്ങൾ, എങ്ങനെയാണ് ഇതിന്റെ സംഘാടനം നമ്മൾ വിലയിരുത്തുന്നത്?
ഇതിന്റെ സംഘാടനം വളരെ ഭംഗിയായിട്ട് തന്നെ അധ്യാപക സംഘടനകളാണ് ചെയ്തിരിക്കുന്നത്. എല്ലാ കമ്മിറ്റികളും സബ് കമ്മിറ്റികളും ചേർന്നിട്ടുണ്ട്. എല്ലാ കമ്മിറ്റികളും അവരുടെ ജോലികൾ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം മുതൽ കുട്ടികളിവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഡിപ്പാർട്ട്മെന്റ് ഏർപ്പെടുത്തിയിട്ടുണ്ട് അവർക്ക്. എല്ലാ ഇന്നിപ്പോൾ രാ ഇന്ന് ഇന്നത്തെ ദിവസം തന്നെ എണ്ണൂറ് പേർക്കുള്ള ഉച്ചഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ ചായ, കടി ഒക്കെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട്.
ഇന്നലെ വൈകുന്നേരം ആ, ഇവിടെ എത്തിയ കുട്ടികളുണ്ട്. അപ്പൊ അവർക്ക് ആ, പെൺകുട്ടികൾ അടക്കമുള്ളവര് പെരുവഴിയിൽ പാതിരാത്രി നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അക്കോമഡേഷൻ കമ്മിറ്റിക്ക് ഇന്ന് മുതലാണോ ചുമതല നൽകിയിരുന്നത്? ഇല്ലെങ്കിൽ അതെങ്ങനെയാണ് സംഭവിച്ചത്?
അക്കോമഡേഷൻ പറഞ്ഞിരിക്കുന്നത് ഇന്നും നാളെയും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ടീം മാനേജർമാരോട് പറഞ്ഞിട്ടുണ്ട് അതിനു മുമ്പ് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണമെന്ന്. ഒരു അറിയിപ്പുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇവിടെ ആളില്ലാതെ പോയത്. അപ്പോൾ ഇവർ ഇവരിവിടെ ഇങ്ങനെ എത്തിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അധ്യാപകർ വരികയും അവർക്കെല്ലാ സഹായവും സഹകരണവും ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ നമ്മുടെ government school G V H എസിലെ എച്ച് എം നേതൃത്വം എടുത്ത് അവിടുത്തെ സ്കൂളിൽ റൂമൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കുട്ടികൾക്ക്. കുഴപ്പമൊന്നുമില്ല. അപ്പം തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അത് നേരത്തെ അറിയിക്കാത്തത് കൊണ്ട് അതിനുവേണ്ടി ആളുകൾ ഇവിടെ കാത്തു നിന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം തന്നെ എല്ലാവരും വരികയും ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനൊന്നും പ്രശ്നമില്ല.
രാവിലെ ഒരു ആ, കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു പ്രതിഷേധത്തിനൊക്കെ വേദിയായിരുന്നു.
ആ അത് സംസ്ഥാനമൊട്ടാകെയുള്ളതാണ്. നമ്മുടെ കായിക അധ്യാപകരുടെ ഒരു പ്രൊട്ടക്ഷനായിട്ടുള്ള ഒരു പ്രശ്നമാണ്.
ട്രാക്ക് ക്രോസ് ചെയ്യരുത്.
മഴ
ട്രാക്ക് ക്രോസ് ചെയ്യരുത്.
മഴ കണ്ടപ്പോൾ വിഷമായി, എന്നാലും ഇപ്പോൾ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. എന്നാലും മഴക്കാലമാണ്. എന്നാലും നമുക്ക് ഇരുപത്തി ഒന്നാം തീയതി നമ്മുടെ ആ, തിരുവനന്തപുരത്ത് വെച്ച് നമ്മുടെ ഒളിമ്പിക്സ്, സ്കൂൾ ഒളിമ്പിക്സ് നടക്കുകയാണ്. അപ്പൊ അതിന് വേറൊരു ദിവസം നമുക്ക് കണ്ടെത്താനില്ലാത്തത് കൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് നടത്തി തീരുള്ളൂ. അപ്പൊ ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് നമ്മൾ ഇത് നടക്കും, കുഴപ്പമില്ല.
വിമർശിച്ചായിരുന്നു സംഘാടകരെ.
ആ, അത് മഴ ആ- ആയതുകൊണ്ട് പറഞ്ഞതാണ്, ആ, തണുപ്പും ആയതുകൊണ്ട് പറഞ്ഞതാണ്.
ആ, അതെ, ആ, അങ്ങനെയാണ് അങ്ങനെയാണ് ആ, മഴ ആ, പ്രതിസന്ധിയാകുമെന്നാണ് ആ, കാ- സംഘാടകരും കായിക താരങ്ങളും കായിക അധ്യാപകരും ഒക്കെ തന്നെ ആ, ആശങ്കപ്പെടുന്നത്. എന്നാൽ ആശങ്കകൾക്കൊന്നും ആ, വകയില്ലാത്ത തരത്തിലുള്ള ആവേശമാണ് കായിക താരങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അതിനാൽ തന്നെ മഴയാണെങ്കിലും മത്സരങ്ങൾ നടത്തേണ്ടത് അനിവാര്യമാണെന്നാണ് ആ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പറയുന്നത്. കാരണം ഇരുപത്തി ഒന്നാം തീയതിയാണ് സംസ്ഥാന ആ, സ്കൂൾ ഒളിമ്പിക്സ് നടക്കുന്നത്. ആ ഒളിമ്പിക്സിന് നമ്മുടെ കുട്ടികൾ പങ്കെടുക്കേണ്ടതുണ്ട്. എന്നാൽ തന്നെ മത്സരങ്ങൾ എന്താണെങ്കിലും ആ, കൃത്യമായിട്ടും ആ, നടക്കുമെന്നാണ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ജോമിൻ കോശിക്കൊപ്പം അനീഷ് P A, Idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.